What's up gamers, welcome back to DRC gamer. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് farcry primal episode 7 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 3 ഡേഞ്ചറസ് ബീസ്റ്റിലെ ഒന്നിനെയാണ് ടൈം ചെയ്യാൻ പോകുന്നത്. അതിന്റെ പേരാണ് BLOODFANG SABRETOOTH. BLOODFANG SABRETOOTH എന്ന് വെച്ചാൽ one of the most dangerous beast, ഒരു ബീസ്റ്റാണ്. പക്ഷേ അതിനെ ടേം ചെയ്യുന്നത് ഇപ്പം നല്ല പണിയാണ് ഗൈസ്. പക്ഷേ എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് BLOODFANG SABRETOOTH. Okay, അയ്യോ ഞാൻ ഓൾറെഡി അവിടെയല്ലേ, പിന്നെന്തിനാ അവർ ഫാസ്റ്റ് ട്രാവൽ ചെയ്യുന്നത്? ഓക്കെ, എവിടെയാണ്? അയ്യോ അയ്യോ, ഞാനറിയാതെ തീ പോയി കയറി. ഓ ഗൈസ്, അവിടെയാണ് കേട്ടോ. ഗൈസ്, എനിക്ക് I am so excited to tame the BLOODFANG SABRETOOTH. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടാ. നമ്മൾ BLOODFANG SABRETOOTHിനെയാണ് ടൈം ചെയ്യാൻ പോണ. ഓക്കെ, ഒന്നിനെ ഞാൻ ബീസ്റ്റ് വേണം. ആ ബീസ്റ്റ്, അയ്യോ ഈ ബീസ്റ്റ് വേണ്ട, ഈ ബീസ്റ്റ്, ആ അതന്നെ BLOODFANG SABRE. നമുക്ക് അവിടെ ചെന്നിട്ട് guys BLOODFANG SABRETOOTH versus സാധാ സേബർ ടൂത്ത് അത് നോക്കാം guys. BLOODFANG SABRETOOTH versus normal saber tooth. Okay, ഓ മേളിലാണല്ലേ. ഓ മേളിലോട്ട് കയറി പോകാൻ ഉള്ള സംഭവമുണ്ട്. അതിന് മുമ്പ് തന്നെ ബീസ്റ്റിനെ ഒന്ന് പറഞ്ഞു കേട്ടോ. കാരണം ബീസ്റ്റിന് നമ്മളെ പോലെ ഇങ്ങനെ തൂങ്ങി വലിങ്ങി കയറാനൊന്നും പറ്റത്തില്ലല്ലോ. നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ ഗൈസ്. ഓക്കെ, ഇനി ബീസ്റ്റിനെ വിളിച്ചോ. ബാക്കി പിന്നെ ഗൈസ് ഒരു മാമത്തിന്റെ ഇത് അൺലോക്ക് ആയിട്ടുണ്ട്. അതെന്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഗ്രേറ്റ് സ്കാർബെയറിന്റെയും സ്നോ ബ്ലഡ് വോൾഫിന്റെയും മാപ്പിൽ കാണിക്കുന്നില്ല. ഈ BLOODFANG SABRETOOTHിന്റെയും പിന്നെ ഏതൊരു മാമത്തിന്റെയും ആണ് കാണിക്കുന്നുള്ളൂ. മാമത്തിനെ ടൈം ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ആ വഴി തീർന്നാ? അയ്യോ, ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് വഴി തീർന്നാ? എന്തൊക്കെ ഇനി എങ്ങോട്ട് പോകും ഇത്? എന്തോ അയ്യോ അയ്യോ ഗൈസ്, ഞാനറിയാതെ താഴത്തോട്ട് ചാടി. ഇനി വീണ്ടും ഇങ്ങനെ കറങ്ങി പോവാം. ഗൈസ്, അവിടെ എത്തുമ്പോ എങ്ങനെയാണ് പോകണ്ട? ഓ, ഇങ്ങോട്ട് പോവാം, ഇങ്ങനെ പോവാം, ഇങ്ങനെ പോവാം. എടാ, ഞാൻ എന്ത് തേങ്ങയാണ് അവിടെ കിടന്നത് കാണിച്ചോണ്ടിരുന്നത്. ഇതുവഴി പോവാറ് ഇല്ല, ഇതുവഴി തന്നെ ആയിരുന്നു പോകണ്ട. ഓ, ഇവിടെ ചെല്ലുമ്പോ വഴി തീർന്നു പോകും.
എടാ,
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
അപ്പുറത്തൂടെ അങ്ങോട്ട് കറങ്ങി പോണടാ.
ഗൈസ്, എനിക്ക് തോന്നുന്നു കറങ്ങിപ്പോണെന്ന്. ഇതില് ഗ്രാപ്പിൾ ചെയ്ത് പോവാനുള്ള ഉണ്ടോ? ഗൈസ്, എത്തി കേട്ടോ. ഓ ഗൈസ്, ഞാനെന്ത് പൊട്ടനാണ്. മേളിലോട്ടൊന്നും അല്ലായിരുന്നു പോവണ്ട, ഈ താഴത്തോട്ട് തന്നെയായിരുന്നു പോവണ്ട. ഞാൻ വെറുതെ ആ മേളിലോട്ട് പോയി. ഞാൻ മേളിലാണോ? ഇവിടെ ഓ വെയിലടിക്കുന്നതായിരുന്നല്ലേ. ഞാൻ ഓർത്ത് ഓ ഇതുവഴി പോവാൻ പറ്റത്തില്ല, അവിടെ മറ്റേ പുക കൊണ്ട് ഒരു സാധനമില്ല ഗൈസ്. എന്ത് ഇതുവഴിയുള്ള വഴിയുണ്ട്? ഇല്ല ഗൈസ്, അവിടെ പോയിസൺ ആണ്. അയ്യോ ഗൈസ്, ഇനി എന്ത് ചെയ്യും? ഏത് വഴിയാണ് പോവണ്ട? ഒറ്റ ഓട്ടം ഓടിയാലോ? സേബർടൂത്ത് എങ്ങനെ പോവാൻ? അവളോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് മാറിയിരിക്കുമോ?
ഒറ്റ ഓട്ടം ഓടാം. Guys, ready, 1 2 3 start. ഓടിക്കോ പ്രേമ, ഓടിക്കോ. എനിക്ക് ഈ ദേശത്ത് വഴി അറിയില്ലേ?
അവിടെ വലിഞ്ഞു കയറാൻ പറ്റുമോ?
ഇവിടെ വല്ല വലിഞ്ഞു കയറാനുള്ള ആ ഇങ്ങോട്ടാ. അയ്യോ ഗൈസ്, ഇനി തിരിച്ച് ഇങ്ങോട്ട് തന്നെ. പ്രേമ ഓടിക്കോ, എനിക്ക് ദേശത്ത് വഴി അറിയില്ലേ? ഗൈസ്, ഇനി എങ്ങോട്ടാണ് ഈ പോകണ്ട? ആ ഗൈസ്, അവിടെ ഞാൻ അങ്ങ് തേങ്ങ. ഓ ഗൈസ്, ഇതുവഴിയായിരുന്നു. ഓ ഗൈസ്, ഇതുവഴി തന്നെയായിരുന്നു പോകണ്ട. ഞാൻ എന്താ തേങ്ങയാണ് അവിടെ കിടന്ന് കാണിച്ചോണ്ടിരുന്ന. എന്റെ പൊന്നെ, എന്തൊരു കാര്യം. ഇങ്ങോട്ടായിരുന്നു പോകണ്ടേ. ഓക്കെ ഓക്കെ, മേളിലോട്ടാണ് ഗൈസ് പോകേണ്ടത്. നമുക്ക് അവിടെ ചെന്നിട്ട് blood fang sabre tooth versus sabre tooth, ആ നോർമൽ സേബർ ടൂത്ത് ഒന്ന് നോക്കാവേ. അടുത്ത തറയല്ലോ. ഓ, ഇനി എത്ര ഫുട് സ്റ്റെപ്സ് ഉണ്ട്? 34 ഫുട് സ്റ്റെപ്സേ ഉള്ളൂ. 30. ഇനിയോ 37. ഓ, അവിടെ ഗ്രാപ്പിൾ ചെയ്ത് കയറാനുള്ള ഇല്ല. ആ, അവിടെ ഒരു മിനായം പോലെ കണ്ടതായിരുന്നില്ല. അവിടെ ഒരു മിനായം പോലെ കണ്ടതായിരുന്നില്ല. ഗൈസ്, മേ ബി മുന്നോട്ട് തന്നെയായിരിക്കും പോകണ്ടേ. ഓ ഗൈസ്, യെസ് ഗൈസ്, മുന്നോട്ട് തന്നെയാണ് പോകേണ്ടത്. ആ ഓ guys, I am so excited. A beast master hunt is nearby.
ഓ, അവിടെ ക്ലൈ സീനാവോ? എന്തായാലും കേറി നോക്കാം. Ready, 1 2 3 start. Beast എന്നാണ് ഗൈസ് മുന്നിൽ നിന്ന് വരുന്ന ഈയിടെയായിട്ട്. അവിടെ ഒന്ന് മാറി നിന്നേ. ബ്ലഡ് ഫാങ് സേബർടൂത്തിനെ നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ ഓൾറെഡി, ഞാൻ ഫസ്റ്റ് എപ്പിസോഡല്ല, ഞാൻ ഫസ്റ്റ് ഇത് കളിച്ചപ്പോൾ കണ്ടായിരുന്നു ഓൾറെഡി. എല്ലാവർക്കും അറിയാലോ ഗൈസ്, ഇത് ഈ ഗെയിമിന്റെ ഫസ്റ്റ് സൈബർ ടൂത്തിന്. ഓ, ഞാനറിയാതെ ഇപ്പൊ താഴത്തോട്ട് പോയാല്. റെഡി, ഇവിടുന്ന് ജമ്പ് ചെയ്യാൻ പറ്റും. ഒറ്റ ജമ്പ് എടുക്കാം. Ready, 1 2 3 start. Jump. ആ, പൂർത്തിയായി. എങ്ങനെയാ പോണ്ട? ആ, ഇവിടെ ഗ്രാപ്പിൾ ചെയ്യാനുണ്ട് സംഭവം, അതുകൊണ്ട് ഭാഗ്യം. ആ, അങ്ങോട്ടല്ലട, ഇങ്ങോട്ട്. ഇവിടെ കയറ്, ഇവിടെ കയറിയിട്ട് ഗ്രാപ്പിൾ ചെയ്ത് കയറാൻ പറ്റില്ല. ഓക്കെ, ഓ, ഇനി അങ്ങോട്ട് തന്നെ ആരും പോകണ്ട. അവിടെ എന്തോ വെട്ടം കാണിക്കുന്നുണ്ടല്ലോ. ഒന്ന് ലൈറ്റ് കത്തിച്ച ഒന്നും കാണാൻ വയ്യ. അയ്യോ, അയ്യോ, അയ്യോ.
ചാടാൻ പറ്റില്ല.
ഓ, ചാടാൻ പറ്റത്തില്ല, അതാണ് ഗൈസ്. ഓ ഗൈസ്, നേവി ഇതുവഴി guys, explore the cave. പക്ഷെ എനിക്ക് ഒരു അപ്പൊ ഇനി എവിടെ റീസ്പോൺ ആവുമെന്ന്, എവിടെ സ്പോൺ ആവും നമ്മൾ? എവിടെ സ്പോൺ? അവിടെയാണ്. ആ ഗൈസ്, ഇനി വരെ പോണം. ഇനി എത്ര അടി? രാവിലെ രാത്രിയുമായി. ചാവുണ്ടായിരുന്നു. ടാക്ടിക്കലായിട്ട് മൂവ് ചെയ്താ മതിയായിരുന്നു. ടാക്ടിക്കലായിട്ട് മൂവ് ചെയ്ത് അവിടെ ഒരു വെട്ടം വെളിച്ചെങ്കിലും വേണ്ടേ? ആണെങ്കി അതുമില്ല. അത്രയും പോണോ? എത്ര അടിയുണ്ട്? അയ്യോ, ഞാനെന്തിനാണ് അങ്ങനെ പോയി അടിച്ചത്? A beast master hunt is nearby. എന്ത് കഷ്ടം. ഇല്ല ഗൈസ്, ഞാൻ എന്തായാലും ഇവിടെ വരെ ഒന്നുമല്ല, സൈബത്ത് പിടിക്കാതെ ഞാൻ പോവത്തില്ല. അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, കേറ്. ഓക്കെ, 50, 50, ഓ 50 ഫുട് സ്റ്റെപ്സ് ഉണ്ട്, 50 ഫീറ്റ് ഉണ്ട്. ഈ 30 ഫീറ്റ്. ഓ, നമ്മൾ അടുത്തെത്തി കേട്ടോ. ഓ ഗൈസ്, നമ്മൾ അടുത്ത് ഗൈസ് എത്തി നമ്മൾ ഓൾറെഡി. Explore the cave.
ഓ ഓ ഓ ഇത് കൊള്ളാം കേട്ടോ. നമ്മള് വീണ്ടും ആ സ്ഥലത്ത് തന്നെ വന്നു. ഭാഗ്യം. പക്ഷെ ഇവിടെ എത്തുമ്പോഴാണ് ഒരു പ്രശ്നം. പക്ഷെ ഇങ്ങോട്ടായിരിക്കും പോണ്ടേ. ആ ഗൈസ്, അയ്യോ അയ്യോ, ഭാഗ്യത്തിനൊന്നും പറ്റി. തുണി മാറ്റ്. ഓക്കെ, അവിടെ ഗ്രാപ്പിള്, ഇവിടെ ഗ്രാപ്പിള്. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി എങ്ങോട്ടാണ് പോണ്ടത്? ആ ജസ്റ്റ് മിസ് കേട്ടാ, അല്ലെങ്കിൽ അതിന്റെ അണ്ണാക്കി പോയി പെട്ടു കൊടുത്താനെ. Just miss. ഇനി എങ്ങോട്ടാണ് പോണ്ടേ? ഇനി എങ്ങോട്ടാണ് പോണ്ടേ? ഇനി എങ്ങോട്ടാണ് പോണ്ടേ? ഇനി എങ്ങോട്ടാണ് പോകണ്ടത്? ഇങ്ങോട്ട് കേറടാ. ഓക്കെ, കേറി. തീ കത്തിച്ചു. അങ്ങോട്ട് പോകുന്നത് സേഫ് ആണോ? രണ്ടും കൽപ്പിച്ച് പോയി നോക്കാം. ഓ ഗൈസ്, ഞാൻ ചത്തു കിടക്കുന്നതാണോ? ആ ഗൈസ്, ഞാൻ വെറുതെ പേടിച്ചത് ചത്ത് കിടക്കുന്നതായിരുന്നു ഗൈസ്. ഓ, ഞാൻ പേടിച്ചു പോയി. ഇനി അങ്ങനെ എന്റെ ബീസ്റ്റാണോ ചത്തതെന്ന് വിചാരിച്ച്. ഇവിടെ വന്നു, ഇവിടെ ഒരു സൗത്ത് റോക്ക് കിട്ടി കേട്ടോ. ഓക്കെ, ഇവിടെ കേറി. ഇങ്ക കേറ്, എടാ, ഇങ്ക കേറ്.
ഇങ്ങ കേറ് തമ്പി, ഇങ്ങ കേറ്. ഓ ഗൈസ്, അങ്ങോട്ട് ചാടണം. ഞാൻ തേങ്ങയൊക്കെയാണ് നേരത്തെ കാണിച്ച്. ഓ ഞാൻ എന്ത് ബുദ്ധിമുട്ടാ. Ready, 1 2 3 start. Okay, ഇങ്ങോട്ടാണ് പോകണ്ടത്. തീ കത്തിച്ചേ. ഓ യെസ്, ഇങ്ങോട്ടാണ് പോകണ്ടത്. ബീച്ച് പുറകെ ഉണ്ടല്ലോ അല്ലേ? ബീച്ച് പുറകെ ഉണ്ടല്ലോ അല്ലേ? അല്ലേ? ഓ ഗൈസ്, നമ്മള് അടുത്തെത്താറായി. എത്തി എത്തിയില്ലാന്നൊരു മട്ടില്. ക്ലൈമ്പല്ല, ക്ലൈമ്പല്ല, ക്ലൈമ്പല്ലേ? ഓ ആ ഇവിടെ ക്ലൈംബ് ചെയ്യാൻ പറ്റും. ഭാഗ്യം. ഓ ഇപ്പളാ ശ്വാസം നേരെ ചോന കിട്ടിയത്. നമ്മളെത്തി, എത്തിയാച്ചി, നമ്മളെത്തിയാച്ചി, എത്തിയാച്ചി. Saber tooth is close.